ഇന്നത്തെ ബൈബിൾ വായന ഭാഗം യോഹന്നാൻ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്താറാം വാക്യം. നിങ്ങൾ വെളിച്ചത്തിൻ്റെ മക്കളാകേണ്ടതിന് വെളിച്ചമുള്ളിടത്തോളം വെളിച്ചത്തിൽ വിശ്വസിക്കുവിൻ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ബൈബിളിൽ പറയുന്ന വെളിച്ചം ദൈവത്തെയും അവൻ്റെ വിശുദ്ധിയെയും കാണിക്കുന്നു. വെളിച്ചം ഇരുളിനെ നീക്കുന്നതാണ്. എല്ലാ തിന്മയും അജ്ഞതയും പാപവും ഇരുൾ പ്രതിനിധാനം ചെയ്യുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒമ്പതാം അധ്യായത്തിൽ ഇരുട്ടിൽ നടന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. അന്ധതമസ്സുള്ള ദേശത്ത് പാർത്തവരുടെ മേൽ പ്രകാശം ശോഭിച്ചു. യേശുക്രിസ്തുവിനെ കുറിച്ചുള്ളതാണ് ഈ പ്രവചനം. യോഹന്നാൻ സുവിശേഷം എട്ടാം അധ്യായത്തിൽ ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനാകുമെന്ന് യേശു പറഞ്ഞു. നിങ്ങൾ വെളിച്ചത്തിൻ്റെ മക്കളാകേണ്ടതിന് വെളിച്ചമുള്ളിടത്തോളം വെളിച്ചത്തിൽ വിശ്വസിക്കുവിനെന്ന് യേശു പറയുമ്പോൾ കൃപയുടെ കാലഘട്ടം കഴിഞ്ഞ് ന്യായവിധിയുടെ നാൾ എത്തും മുമ്പ് നമുക്ക് ഭൂമിയിൽ ലഭിച്ചിരിക്കുന്ന ചുരുങ്ങിയ പരിമിതമായ സമയത്തിൽ വെളിച്ചത്തിൽ നടക്കേണ്ടതാകുന്നു. യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ രക്ഷ പ്രാപിക്കുവാനുള്ള വാതിൽ ഇപ്പോൾ എല്ലാവർക്കും വേണ്ടി തുറന്നിരിക്കുന്നു. ആ വാതിൽ എന്നേക്കും തുറന്നിരിക്കുന്നില്ല. ഒരു നാൾ അത് ലഭ്യമല്ലാതാകുന്നു. ആകയാൽ ലഭിച്ച സമയം തക്ക രീതിയിൽ ഉപയോഗിക്കേണ്ടതാകുന്നു. യാക്കോബ് അപ്പോസ്തലൻ്റെ പുസ്തകത്തിൽ നാളത്തേത് നിങ്ങൾ അറിയുന്നില്ലല്ലോ, നിങ്ങളുടെ ജീവൻ എങ്ങനെയുള്ളത്, അല്പനേരത്തേക്ക് കാണുന്നതും പിന്നെ മറഞ്ഞു പോകുന്നതുമായ ആവിയല്ലോ എന്ന് നമ്മുടെ ഭൂമിയിലെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. ഇപ്പോളാകുന്നു സുപ്രസാദകാലം, ഇപ്പോളാകുന്നു രക്ഷാദിവസമെന്ന് പൗലോസ് അപ്പോസ്തലനും പ്രസ്താവിച്ചിരിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ഭൂമിയിലുള്ള തൻ്റെ ശുശ്രൂഷ അവസാനിക്കാറായ സമയത്ത് തന്നെ കേൾക്കുവാനും അതനുസരിച്ച് പ്രതികരിക്കാനുമുള്ള അവസരം നഷ്ടപ്പെടുത്തരുതെന്നാണ് യേശു ജനത്തോട് പറയുന്നത്. പ്രിയജനമേ, ഈ ഭൂമിയിൽ നാം ആയിരിക്കുന്ന സമയം ഒരു തെരഞ്ഞെടുപ്പിൻ്റെ സമയമാണ്. വെളിച്ചത്തിൽ വിശ്വസിക്കണമോ അതോ ഇരുളിൽ നടക്കണമോ? ഇവിടുത്തെ തീരുമാനമാണ് നിത്യതയിൽ പ്രതിഫലിക്കുന്നത്. ദൈവത്തോടൊപ്പം ചുവട് വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ലോകത്തോടകന്നു നിൽക്കണം. ലോകവും അതിൻ്റെ മോഹവും ഒഴിഞ്ഞു പോകും. ദൈവേഷ്ടം ചെയ്യുന്നവനോ എന്നേക്കും ജീവിക്കും. നിങ്ങൾ വെളിച്ചത്തിൻ്റെ മക്കളാകേണ്ടതിന് വെളിച്ചം ഉള്ളിടത്തോളം വെളിച്ചത്തിൽ വിശ്വസിക്കുവിൻ. അതാണ് ദൈവേഷ്ടം. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.